ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ മലയാളികൾ എല്ലാവരും ആഗ്രഹിച്ച ഒരു കോടതി വിധി ഇന്ന് വന്നിട്ടുണ്ട് അല്ലേ? ഈ വിധി കേട്ട് സന്തോഷിക്കാത്തവർ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. നോർമലി എല്ലാവരും തന്നെ നിങ്ങളെ പോലെ ഞാനും ഭയങ്കര സന്തോഷവതിയാണ് ഈ കോടതി വിധി. ആ ഷാരോണിന്റെ മരണം ദുഃഖം അത് വേറെ ഉണ്ട് എങ്കിലും ഈ കോടതി വിധിയിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്താണ് വിധി? ഒന്ന് ഒന്നും കൂടി കേട്ടു നോക്കൂ, നമുക്ക് കുറച്ചുകൂടെ ഒരു സന്തോഷം നൽകും.
പാറശാല ഷാരോൺ വധക്കേസിൽ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിയ ക്രൂരമായ കൊലപാതകത്തിൽ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. കൊലപാതകത്തിൽ തൂക്കുകയറാണ്. മൂന്ന് വകുപ്പുകളിൽ കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ കോടതി കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനം ആ, അതിന്റെ ചരിത്രപരമായ വിധി. കഴിഞ്ഞ കുറേ കേസുകളിലൊക്കെ ഈ പറഞ്ഞ വധശിക്ഷയോട് കോടതിക്ക് വിമുഖതയുണ്ടെങ്കിലും ഈ കേസിന്റെ ക്രൂരത, ബ്രൂട്ടൽ ക്രൈം എന്ന് കോടതി വിലയിരുത്തുന്നു. അതുകൊണ്ട് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ.
ഗ്രീഷ്മയ്ക്ക് തൂക്ക് കയർ എങ്ങനെ കിട്ടി? ഇതിനു മുമ്പും കൊലപാതകങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ടല്ലേ? നമ്മൾ കോടതിയെ കുറ്റം പറഞ്ഞു, നമ്മൾ പോലീസിനെ കുറ്റം പറഞ്ഞു, ആ വധശിക്ഷ കൊടുത്തില്ല. ഈ ഇതിന് ഈ കുട്ടിക്ക് വധശിക്ഷ കൊടുക്കാൻ കാരണം അതിന്റെ ക്രൂരതയുടെ അടിസ്ഥാനത്തിൽ പതിനാല് ദിവസമാണ് ഷാരോൺ ഹോസ്പിറ്റലിൽ ഇഞ്ചിഞ്ചായി മരിച്ചത്. അതും ഇവൾ വളരെ പ്ലാൻഡ് ആയിരുന്നു. എന്താ പറയാ, താലി വാങ്ങുന്നു പോലെ ആക്ട് ചെയ്യുന്നു, കല്യാണത്തിന് താല്പര്യം പോലെ ആക്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞ് വേറെ എൻഗേജ്മെന്റ് വീട്ടുകാർ നിർബന്ധിച്ചിട്ട് നടത്തിയ പോലെ ആക്ട് ചെയ്യുന്നു. ഫുൾ ആക്ടിങ് ആക്ടിങ് ആക്ടിങ്, ഭയങ്കര ആസൂത്രണം ചെയ്ത് ഇഞ്ചിഞ്ചായിട്ട് വിഷം കൊടുത്ത് കൊന്നു. അതുകൊണ്ട് എന്തായാലും നമ്മൾക്ക് ഈ വിധിയോട് എന്താ പറയാ ഭയങ്കര സന്തോഷമുണ്ട് അല്ലെ? പോലീസുകാർ പറയുന്നതൊന്ന് കേൾക്കൂട്ടോ. ഈ ഇതിന്റെ കേസ് അന്വേഷണത്തിന് കേരള പോലീസിന് എത്ര പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും എന്താ പറയാ പുഷ്പവർഷം തന്നെ നമുക്ക് നടത്തേണ്ടി വരും അല്ലെ? അത്രയും കേരള പോലീസിനെ അഭിമാനിക്കാവുന്ന അവരുടെ ആ സാമർത്ഥ്യം കൊണ്ട് മാത്രമാണ് ഈ വിധി വന്നിരിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
കേസ് ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ചിൽ കൈമാറിയതിന് ശേഷം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയന്ത്രി നിയമിക്കുകയും പിന്നീട് ഈ പ്രതിയുടെ അറസ്റ്റ് തൊട്ട് ഉള്ള മുഴുവൻ ശാസ്ത്രീയമായ തെളിവുകൾ ഹാജരാക്കി കളക്ട് ചെയ്ത് കോടതി ഹാജരാക്കി ഇതിൻ്റെ ട്രയൽ പൂർത്തീകരിച്ച് അവസാനം വിധി വരുന്നത് വരെ അതിലെ പോലീസുകാരായിട്ടുള്ള ആളുകൾ അടക്കം ഞാനടക്കം മറ്റുള്ള മുഴുവൻ അന്വേഷണ ഉദ്യോഗസ്ഥരും എടുത്ത വലിയ ശ്രമത്തിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നുണ്ടായ ഉത്തരവ് എന്നാണ് ഞാൻ കരുതുന്നത്.
ശരിക്കും നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ കേരള പോലീസിനെ കുറെ കുറ്റം പറയും, എന്തെങ്കിലും ഒരു ഇത് വരുമ്പോ നമ്മൾ നല്ലത് കണ്ട് അഭിനന്ദിക്കാതെ പറ്റില്ല അല്ലെ? അതുകൊണ്ട് തന്നെ കേരള പോലീസ് അവരുടെ ശരിക്കും അവരുടെ കേസ് അന്വേഷണം ആ രീതിയിൽ പോയി. പിന്നെ ഗ്രീഷ്മയുടെ ഭാഗത്തുനിന്നും ഭയങ്കര ബുദ്ധിമതിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്. ഇന്നലെ നമ്മൾ കേട്ടു എല്ലാവരും ആ പഠിക്കുന്ന കുട്ടിയാണ്, അപ്പോ പഠിക്ക ആ കുട്ടിയുടെ പ്രായം കണക്കിലെടുത്ത് പഠിപ്പും കണക്കിലെടുത്ത് വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ വാർത്ത നമ്മളെല്ലാവരും കണ്ടു കാണും. പക്ഷെ ആ കുട്ടിയുടെ നാവുക തന്നെയാണ് അവളെ എന്താ പറയാ മറ്റേ വകതിരിവ് വട്ടപൂജ്യം. ഈ കുട്ടിക്ക് ഈ പ്രായത്തിൽ ഇതിന്റെ വല്ല ആവശ്യമുണ്ട്? സ്നേഹിച്ച ചെക്കനെയും കല്യാണം കഴിച്ച് സുഖമായിട്ടിരുന്നൂടെ? അവൻ അവിടെ പോയി വിഷം കൊടുത്ത് വിഷം കുടിച്ച് കഷായമാണോ കുടിച്ച്, അവളുടെ വോയിസ് ഒക്കെ നമ്മൾ പണ്ടേ കേട്ടതാണല്ലേ. ആ കുട്ടിയുടെ ഷാരോണിന്റെ ചേട്ടൻ ആ രംഗം പറയണമെന്ന് കേൾക്കൂ.
ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയാണ് അവൻ വീട്ടിലോട്ട് വരുന്നത്.
തിരിച്ചു വരുന്നത്. ആ
അപ്പോൾ വീട്ടിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു, പപ്പ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കയറി വന്നപ്പോൾ അവന് സുഖമില്ല. അപ്പോൾ നേരെ ചെന്നിട്ട് അവൻ ഛർദ്ദിച്ചു. നേരെ ചെന്ന് വീട്ടിൻ്റെ അകത്ത് ഛർദ്ദിച്ചു. പിന്നെ കുറേ നേരം ബാത്റൂമിൽ തന്നെയായിരുന്നു. അപ്പം വയറിളക്കം ഉണ്ടെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഫ്രൂട്ടി കൊടുത്തു, അത് കുടിച്ചു വന്നതെന്നാണ് അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഷാരോൺ പറഞ്ഞത്. അതിനുശേഷം അതിനുശേഷമാണ് ഞങ്ങളൊരു നാല് മണിയോട് കൂടി ആയപ്പോഴത്തേക്കും അവന് ഒട്ടും കുറവില്ല. അപ്പോൾ ഛർദിലും വയറിളക്കവും നിൽക്കാതെ വന്നപ്പോഴത്തേക്ക് അപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ ഇവിടെ പാറശാല ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ അവിടെ നിന്ന് വച്ചിട്ട് അവന് ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്കും ബ്ലാക്ക് കളറിലാണ് മോശം പോയത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളവിടെയുള്ള ഡോക്ടറാണ് അഡ്വൈസ് ചെയ്തത്, ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനായിട്ട്.
അതെ, ഷാരോൺ ഇത്രയധികം അവന് ഏകദേശം മനസ്സിലായി. വീടെത്തുമ്പോഴത്തേക്കും തന്നെ അവിടെ തന്നെ ഛർദിക്ക് ഛർദിച്ചു ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ വന്നതും ഈ ഒരു അവസ്ഥയിൽ. പക്ഷെ ഒരിക്കലും അവൻ അച്ഛനോടോ ഏട്ടനോടോ അമ്മയോടോ ഒന്നും പറഞ്ഞില്ല. ആ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഏട്ടനോടും വീട്ടിൽ പ്രസന്റ് ചെയ്യുന്ന കുട്ടിയാണ്. എന്നിട്ട് പോലും അവൻ ഒറ്റ കൊടുത്തില്ല ആ ആ പെൺകുട്ടിയെ. അവനും അപ്പോഴും വിശ്വസിക്കുന്നില്ലായിരിക്കാം, ചിലപ്പോ മനസ്സിൽ അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിച്ചു കാണും. അവൻ അവൻ അവന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ അടുത്ത് മാത്രം ചെറുതായിട്ടൊന്നും സൂചിപ്പിച്ചു. പക്ഷെ എപ്പോഴാണ് അച്ഛനോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് മൊമെന്റിൽ അവന് തന്നെ തോന്നി, ഷാരോണിന് തന്നെ മരണത്തോട് അടുത്തു കഴിഞ്ഞു. ഐ സിയുയിൽ ഇരിക്കുമ്പോ അച്ഛൻ കാണാൻ പോയി. അച്ഛൻ കാണാൻ പോയ സമയത്ത് അച്ഛനോട് ആണ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, ഉറപ്പായിട്ട് അവള് തന്നതാണ് എന്തോ ആണെന്ന് പറഞ്ഞത്. അച്ഛൻ്റെ അടുത്ത് മരിക്കുന്നതിന്റെ തലേ നിന്നിട്ട് അവൻ തന്നെ പറഞ്ഞു, ഞാൻ മരിക്കാറായി, ഞാൻ മരിക്കും അച്ഛാ, ഇനിയിപ്പോ ഒന്നും പറ്റില്ല, ഇനി ജീവിച്ചിരിക്കും തോന്നുന്നില്ല പപ്പ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. ആ പപ്പ പുറത്ത് വരുമ്പോ കരഞ്ഞിട്ടാണ് വന്നത്. അപ്പോഴാണ് മോൻ ഇവര് തന്നെ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ ചുറ്റുമുണ്ട്, ഇവരെ ഇടയ്ക്ക് കാണുന്നുണ്ട്. പക്ഷെ അവസാന നിമിഷമല്ലാതെ ഷാരോൺ പറഞ്ഞതേ ഇല്ല എന്നുള്ളതാണ് കേട്ടോ. ഇതുകൂടെ കേട്ടു നോക്കൂ.
ഞാൻ ഗ്രീഷ്മേനെ വിളിച്ചു, ഫോണിൽ വിളിച്ചിട്ട് എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടാണ് ശരിക്കും വിളിച്ചത്. പക്ഷേ തികച്ചും ഞാൻ ഒരു ആ അതെ അതെ ഒരു കാഷ്വലായിട്ട് ഞാൻ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട്, കാരണം എനിക്ക് മാക്സിമം ഡീറ്റെയിൽസ് വേണമായിരുന്നു.
ഒന്നും അറിയത്തില്ലാത്ത ഒരാളെ പോലെ സംസാരിക്കും. എടുക്കണമായിരുന്നു.
ഞാനും പ്രതീക്ഷിച്ചില്ല ഷാരോണിന് ഇങ്ങനെ സംഭവിക്കുമെന്ന്. ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ കോൾ റെക്കോർഡ് ചെയ്തിട്ട് അവന് തിരിച്ചു വരുമ്പോഴത്തേക്ക് അവന് കേൾപ്പിച്ചു കൊടുക്കുക, അവ അതെ അവനെ അവന് വ്യക്തമാക്കി കൊടുക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം.
ആ ഇനി എന്തിനാണ് നീ
ഇവര് ഏകദേശം കാര്യങ്ങളൊക്കെ അറിഞ്ഞു. കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഗ്രീഷ്മനെ വിളിച്ച് മാക്സിമം റെക്കോർഡ് ചെയ്തിട്ട് അനിയൻ ഡിസ്ചാർജ് ആയി വരുമ്പോ ഇനി ഈ ബന്ധത്തിലേക്ക് പോണ്ട എന്ന്, മരിക്കുന്നെന്നും അവര് അപ്പോഴും വിചാരിക്കുന്നില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് കളക്ട് ചെയ്തു. ആ അതിൽ തന്നെ അവളുടെ വായിരുന്ന അബദ്ധങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അബദ്ധത്തിലാണെങ്കിലും ചെയ്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും സാഹചര്യം അതിനോട് അടുത്തടുത്ത് വന്നു. അതെല്ലാം ഈ കേസിന് അനുകൂലമായിട്ട് വന്നു എന്നുള്ളതാണ്. എന്തായാലും ശരി, നമ്മൾ മലയാളികളൊക്കെ അഭിമാനിക്കാവുന്ന ഒരു പെൺകുട്ടിക്ക് ഈ പ്രായത്തില് ഇങ്ങനെ ഒരു വിധി കോടതി വിധിച്ചു എന്നുള്ളത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ വിധി നടപ്പിലാക്കുമോ എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ടറിയാം. എനിവേ നടപ്പിലാക്കട്ടെ. ഇങ്ങനെയുള്ള ഇത് മറ്റുള്ളവർക്കൊരു പാഠമാവട്ടെ. ഇത് പെൺകുട്ടികളെന്ന് മാത്രമല്ല, നേരെ തിരിച്ച് ആൺകുട്ടികൾ ചെയ്യുമ്പോഴും അതും അവർക്കും ഒരു പാഠമാവട്ടെ. പെൺകുട്ടിയെ പ്രണയിച്ച് വേണ്ടെങ്കിൽ വേണ്ട വിടുക, അത്ര തന്നെ. അതിന് അവരെ കൊല്ലാനോ ഇവരെ കൊല്ലാനും അതിനൊക്കെ നിൽക്കുക, എന്തിനിപ്പോ ഇതിന് നിൽക്കുന്നേ? അപ്പൊ ഇത് ആൺകുട്ടികൾക്കും ബാധകമാണ്, പെൺകുട്ടികൾക്കും ബാധകമാണ്. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ഇത് വലിയ വലിയ ഉപകാരമായിരിക്കും. എന്തായാലും മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ചേട്ടാ, ബൈ.